മാത്യു കുഴൽനാടൻ എന്ന് പറഞ്ഞാൽ ഈ ഈ നമ്മൾ കേട്ടിട്ടുണ്ട്, ഈ എന്താ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറപ്പിക്കുക. ഈ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറപ്പിക്കുക എന്ന് പറയുന്ന ചൊല്ല് അത് അന്വർത്ഥമാക്കിയിരിക്കുകയാണ് ഇന്നലെ വി ഡി സതീശൻ. കാരണം കാരണം ഈ നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കാൻ വി ഡി സതീശൻ താല്പര്യം കാണിച്ചില്ല. കുഴൽനാടൻ ഈ വിഷയം ഉന്നയിച്ചു. എനിക്ക് തോന്നുന്നു അന്നേ സതീശൻ തീരുമാനിച്ചിട്ടുണ്ട് ഇവനെ കൊണ്ട് തന്നെ ഞാനിത് ഇറക്കിപ്പിക്കും. അതുകൊണ്ട് ആദ്യം തന്നെ കുഴൽനാടൻ ചോദിച്ചു, കൈക്കൂലി വാങ്ങിയ പണത്തിന് ജി എസ് ടി അടച്ചിട്ടുണ്ടോന്ന്. അതൊരു ചോദ്യമാണ്. കൈ ഇനി ജി എസ് ടി അടച്ചു വന്നിരിക്കട്ടെ, കൈക്കൂലി വാങ്ങിയ പണം നിയമപരമായിട്ടുള്ള പണമായിട്ട് മാറുമോ? ജി എസ് ടി അടച്ചത് കൊണ്ട് വരുമാനം നിയമപരമായിട്ടുള്ളതാവുന്നില്ല. വരുമാനത്തിന്റെ നികുതി അടച്ചു എന്നേ ഉള്ളൂ. വരുമാനം യഥാർത്ഥത്തിൽ നിയമപരമായിട്ടുള്ള മാർഗങ്ങളിലൂടെ സമ്പാദിച്ചതാണോ അല്ലയോ എന്ന് അന്വേഷിക്കാൻ അപ്പോഴും സാധിക്കും.